എന്റെ മനസ്സ്.
ഈ നഞ്ചങ്കോട്ടയിൽ വന്ന ഒരുത്തനും ആളായിട്ടില്ല. നീ ആളായാൽ അവൻ നഞ്ചങ്കോട്ടയുടെ വെളിയിലെത്തില്ല.
ഞാൻ ആളായി എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് പഴയ നഞ്ചങ്കോട്ടയല്ല.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
വെറും 10 വയസ്സ് കുറയണമെന്നല്ലേ അവൻ പറയുന്നുള്ളൂ.
നിനക്ക് പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, എനിക്ക് ഓൾറെഡി 10 വയസ്സ് കുറവാണ്.
അതെ, ബുദ്ധിപരമായിട്ട്.
സുന്ദര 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 സുന്ദര.
എന്റെ മകൾക്ക് 50 കോടി രൂപയുടെ ആസ്തിയുണ്ട്, ഒരു ബംഗ്ലാവുണ്ട്, 5 ഫാക്ടറികളുണ്ട്. നിനക്കെന്തുണ്ട്?
നിങ്ങളുടെ മോളുണ്ടല്ലോ.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
ചിലപ്പോൾ നിന്റെ നോട്ടത്തിലും സംസാരത്തിലൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
നിനക്ക് തോന്നും, പെണ്ണുങ്ങളെ കാണുമ്പോ നിനക്ക് അങ്ങനെ പലതും തോന്നും.
ഇതൊക്കെ ലൈഫാടാ ലൈഫ്. അത്രയും കറക്കവും പൊളി.
പിന്നീടവൾ ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എന്താ പരിപാടി?
അവിടെ സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയുള്ള കാര്യത്തിനായിട്ട്.
നോക്ക പിന്നെ കുത്ത. ഇപ്പൊ എന്താ പരിപാടി എന്നാ ചോദിച്ചു?
ഡാൻസും ഗാനമേള എവിടെ? നിന്റെ അമ്മായിയമ്മയുടെ രണ്ടാം കെട്ടിന്.
സെലീനയും പിള്ളേരോട്ടൊന്ന് പള്ളി പോണം.
ഓ, ഞങ്ങളേതായാലും കുറച്ച് പതുക്കേ ഉള്ളൂ. നീ വിട്ടോ.
നിനക്ക് തലയ്ക്കല്ല അസുഖമുണ്ടോ?
What do you expect from my married life? అదే మీ మ్యారీడ్ లైఫ్ నుంచి ఏం ఎక్స్పెక్ట్ చేస్తున్నావు?
ఇడ్లీ వడ సాంబార్.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
ఇండియాలో అమ్మాయిలు ఇలా అయిపోయారా?
అమ్మాయిలు కాదు, అమ్మాయి భానుమతి ఒక్కటే పీస్.
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്. അതാണ്.
రెండు కులాలు రెండు మతాలు, హైబ్రిడ్ పిల్ల.
അത് ശരി. വഴി കുത്തിരിക്കാൻ ചോദിച്ചു പോവാൻ പറ്റി.
നീ കുളിക്കുമെന്ന് എനിക്കും അറിയാം, ഞാൻ കുളിക്കൂല നിനക്കും അറിയാം.
വേണ മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
ഇടയ്ക്കുള്ള നിന്റെ ഈ കുളിക്കുന്നുള്ള ഡയലോഗ് ഉണ്ടല്ലോ, അത് പറയുമ്പോ നമ്മൾ നമ്മളല്ലാണ്ടാവും.
ഇറങ്ങി പോവാൻ പറ മത്തായി ചേട്ടാ ഈ നാണം കെട്ടവനോട്.
ഇതൊരു രോഗം, അസുഖം. ഈ അസുഖം മരുന്നില്ല, ഹ്യൂമൻ ഡിസീസാണ്.
ഒറ്റ തൊഴി വെച്ചെന്നാണല്ലോ അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പല്. എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും.
വിളിച്ചോണ്ട് പോടേ ഇവനെ. പോടാ പിശാചേ.
തെലുഗു മച്ചമ്പിണ്ട ബാംഗ്ലൂർ ഗല്ലി ബോയ്സ് എല്ലാം മല്ലൂടെ സൗത്ത് സൈഡ് സ്ട്രോങ് ബോയ്. കലക്ക് കലക്ക്.
നീയും കലക്കാണോടി കൊച്ചു ഗല്ലി.
ഏ?
He was big and strong, in his eyes a flaming glow.
എന്റെ അയ്യോ കരിമ്പൂതം.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
എന്താ വേണ്ടത്? ഗുൽഫാദി ഗുൽഫറുണ്ടോ? ഇല്ല. ജിഗോല ജിങ്കി.
എന്നുവെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇല്ല. എൽ മണീഷ് ഫ്രൈ? ഇല്ല. വൺ ഫ്ലോ ഓർ the കുക്കുൺ ഉണ്ടോ?
തമ്പുരാനറിയാ.
ചെങ്ങായിമാരെ, ഇത് കട്ടൻ, ഇത് മട്ടൻ, ഇത് പൊട്ടൻ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഞമ്മക്ക് നമ്മളെ ജീവിതത്തിൽ ചീഞ്ഞതൊരൊറ്റ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ.
എന്തേട്ടാ?
അത് എന്റെ അടുത്ത് തന്നെ ഉണ്ട്.
കച്ചറ.
ഓരോ നാട്ടിലും ഓരോരോ ഭാഷ. ഈ തൃശ്ശൂർത്തെ ഭാഷയല്ലോ കൊച്ചിയില്, ഈ കൊച്ചിയിലത്തെ ഭാഷയല്ലോ പറൂര്, അല്ലേ?
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
കിട്ടേ.
I'm on my knees while I'm begging because I don't bother those you. Hey, ra-ta-ta-ta.
Variety അല്ലേ?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. Wonderful.
I'm begging, begging you, and put a loving hand out, baby.
ജയിലിൽ വിളിച്ചെന്നെ തൂക്കിക്കൊല്ല. അവര് കയറെടുത്ത് വെക്കാൻ പറഞ്ഞാടി. ഞാൻ ഇന്നിവരെ കൊല്ലും.